ഭയാനകമായ രൂപഭാവം കൈക്കൊണ്ടിട്ടും ഭക്തർക്ക് സംരക്ഷണം നൽകുന്ന ദേവതയാണ് കാളരാത്രി. നവദുർഗയുടെ എട്ടാമത്തെ ഭാവമാണ് കാളരാത്രി. അജ്ഞതയെയും തിന്മയെയും നശിപ്പിക്കുന്ന രൂപം, ഭയാനകമായ രൂപം. നിർഭയത്വം അരുളുന്ന അമ്മ പ്രഭാതത്തിലേക്ക് നയിക്കുന്ന ഇരുണ്ട രാത്രിയെയും പ്രതിനിധീകരിക്കുന്നു. അജ്ഞതയും അഹങ്കാരവും ഇല്ലാതാക്കുന്ന ആ ഉഗ്രമായ രൂപം സൃഷ്ടിക്ക് മുമ്പുണ്ടായിരുന്ന ശൂന്യതയെയും സൂചിപ്പിക്കുന്നു. അഴിഞ്ഞുലഞ്ഞ മുടിയുമായി കഴുതപ്പുറത്ത് സഞ്ചരിക്കുന്നവളാണ് കാളരാത്രി. ദേവിക്ക് ശുഭങ്കരി എന്നും പേരുണ്ട്. അമ്മ കുറിക്കുന്നത് കാലത്തിനെയാണ്. കാളരാത്രിയുടെ ഉഗ്രമായ അഗ്നിയെ പിന്തുടരുന്ന കുളിർമയുള്ള ശാന്തതയാണ് മഹാഗൗരി. തൃശൂലവും ഡമരുവും കൈവശമേന്തി വെളുത്ത കാളപ്പുറത്ത് സഞ്ചരിക്കുന്ന ദേവിയാണ് മഹാഗൗരി. എട്ടാമത്തെ ഭാവമാണ് മഹാഗൗരി. ഉഗ്രമായ ഊർജത്തെ സമാധാനവുമായി സന്തുലിതമാക്കുന്ന ദേവതയാണ്. ദേവിയുടെ ശരീരത്തിന് അതീവ വെളുത്ത നിറം. അതുകൊണ്ടാണ് മഹാഗൗരി എന്ന നാമം വന്നത്. പരമാനന്ദത്തിനെയാണ് മഹാഗൗരി കുറിക്കുന്നത്. ഒൻപതാമത്തെ ഭാവമാണ് ദേവി സിദ്ധിധാത്രി. ഒരു താമരയിൽ ഇരുന്നു കൊണ്ട് ഭക്തർക്ക് എട്ട് സിദ്ധികൾ, അഷ്ടസിദ്ധികളെ പ്രദാനം ചെയ്യുന്ന ദേവതയാണ് ദേവി സിദ്ധിധാത്രി. അമാനുഷിക ശക്തികളും ആത്മീയ നേട്ടങ്ങളും നൽകാൻ ദേവി സഹായിക്കുന്നു. ജ്ഞാനവും നൽകി അഭിലാഷികളെ അനുഗ്രഹിക്കുന്ന ദേവതയാണ് സിദ്ധിധാത്രി. ഇത് ഒരു ആത്മീയ യാത്രയുടെ പൂർത്തീകരണമാണ്. പൂർണ്ണമായ ബോധത്തെയാണ് അമ്മ കുറിക്കുന്നത്.